ഹരേ കൃഷ്ണ നാരായണ പൊന്നുഗുരുവായൂരപ്പ. ശംഖുചക്രഗദാപത്മധാരിയായ ചതുർബാഹുവായ ശ്രീനാരായണനായാണ് ഇന്നത്തെ അലങ്കാരം. മഹാവിഷ്ണുവായി അതിസുന്ദരനായി നാരായണൻ ശ്രീലകത്ത് വിളങ്ങുന്നു ഇന്ന്. എല്ലാവരും കണ്ണുകളടച്ച് ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊള്ളൂ. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവായൂരപ്പ ശരണം. ശ്രീലകത്തെ വിഷ്ണു സ്വരൂപം മനസ്സിൽ കണ്ട് എല്ലാവരും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദ്വാദശനാമങ്ങൾ ഏറ്റുചൊല്ലൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം കേശവായ നമ, നാരായണായ നമ, മാധവായ നമ, ഗോവിന്ദായ നമ, വിഷ്ണവേ നമ, മധുസൂദനായ നമ, ത്രിവിക്രമായ നമ, വാമനായ നമ, ശ്രീധരായ നമ, ഹൃഷികേശായ നമ, പത്മനാഭായ നമ, ഓം ദാമോദരായ നമ. ഭഗവാന്റെ മൂലമന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഈ പന്ത്രണ്ട് ഭഗവത് നാമങ്ങൾ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത്. നിത്യവും ഭക്തിയോടെ ജപിക്കുന്നതിലൂടെ ഗ്രഹപ്പിഴ ദോഷങ്ങൾ അകലുകയും രോഗദുരിത ശാന്തി ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം ജപിച്ചതിനു ശേഷമാണ് മഹാവിഷ്ണുവിൻ്റെ ദ്വാദശനാമങ്ങൾ ജപിക്കേണ്ടത്. ദൈവാധീനമെന്നത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമായി പറയപ്പെടുന്നു. അതിനാൽ ഭഗവാനെ ഭജിക്കുന്നവർക്ക് ആപത്തുകളോ അനർത്ഥങ്ങളോ ഭവിക്കില്ല എന്നാണ് വിശ്വാസം. നാരായണനാമ ജപത്താൽ പ്രഹ്ലാദനു മുന്നിൽ നാരായണൻ പ്രത്യക്ഷമായത് നരസിംഹാവതാരത്തിലല്ലേ? ഏവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. ഹരി ഓം തത്സത്.